ഇന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദ്വീപുകളിലൊന്നായ ഗാലപ്പഗോസ് ദ്വീപുകളിലേക്ക്. പ്രകൃതിയുടെ അത്ഭുതങ്ങളാൽ നിറഞ്ഞ ഈ ദ്വീപുകൾ തീർച്ചയായും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഇതിന്റെ ഉള്ളിലുള്ള സത്യങ്ങൾ അതിലും അത്ഭുതകരമാണ്. ആ അത്ഭുതങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഇന്ന് കാണാൻ പോകുന്നത്. ഗാലപ്പഗോസ് ദ്വീപുകൾ പസഫിക് സമുദ്രത്തിൽ ഇക്വഡോർ രാജ്യത്തിന്റെ ഭാഗമാണ്. ഏകദേശം 1000 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപുകൾ അഗ്നിപർവ്വതം മൂലം ഉണ്ടായതാണ്. ഇവിടത്തെ വ്യത്യസ്തമായ കാലാവസ്ഥയും കടലിന്റെ താപനിലയും ഇവിടത്തെ ജീവജാലങ്ങളെ വളരാൻ സഹായിച്ചു. പരിണാമ സിദ്ധാന്തത്തിന്റെ പിതാവായ ചാൾസ് ഡാർവിനെ അത്ഭുതപ്പെടുത്തിയ അപൂർവ ജീവജാലങ്ങളടങ്ങുന്ന കലവറയാണ് ഈ ഗാലപ്പഗോസ് ദ്വീപുകൾ. ഈ ദ്വീപുകളിൽ മരുഭൂമിയിൽ കാണുന്ന കള്ളിമുൾ ചെടികളും അന്റാർട്ടിക്കയിൽ കാണുന്ന പെൻഗ്വിനുകളെയും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഭൂമിയിലെ ഒരു അത്ഭുത ഇടമാണ് ഗാലപ്പഗോസ് ദ്വീപുകൾ. 1535 മാർച്ച് 10-ലാണ് പനാമയിൽ നിന്നും പെറുവിലേക്ക് കപ്പൽ യാത്ര ചെയ്ത Panama archbishop Thomas de Burlach ഈ ദ്വീപിനെ കണ്ടുപിടിക്കുന്നത്. എന്നാൽ അദ്ദേഹം മനുഷ്യവാസം സാധ്യമല്ല എന്ന് കരുതി ഈ ദ്വീപിന് പേരൊന്നും നൽകിയില്ല. പിന്നീട് 17-ാം നൂറ്റാണ്ടിലെ സ്പെയിനിലെ ഭൂപട നിർമ്മാതാവായ അബ്രഹാം ഓർത്തലിയൂസ് ആണ് ഈ പേര് നൽകിയത്. ഇക്വഡോറിന്റെ ഭരണകൂടം ദ്വീപുകളിലെ ആകെ ഭൂമിയുടെ 97% ദേശീയ ഉദ്യാനത്തിന്റെ പരിധിയിൽപ്പെടുത്തിയിരിക്കുന്നു. 3% ഭൂമിയാണ് തദ്ദേശവാസികൾക്ക് വിതരണം ചെയ്ത് നൽകിയിരിക്കുന്നത്. 1971 ഇക്വഡോർ സർക്കാർ സാന്താക്രൂസ് ദ്വീപിൽ പാർക്കിംഗ് നടത്തിപ്പിനായി ഒരു സൂപ്രണ്ടിനെയും മറ്റുദ്യോഗസ്ഥന്മാരെയും നിയമിക്കുകയുണ്ടായി. 1973-ന് ശേഷം കൃത്യമായി പരിപാലന പരിപാടികൾ ആസൂത്രണം ചെയ്യുകയുണ്ടായി. ഇതിനായി 40 ഉദ്യോഗസ്ഥരെയാണ് നിയമിച്ചത്. ചാൾസ് ഡാർവിൻ റിസർച്ച് സ്റ്റേഷൻ എന്ന പേരിലാണ് പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. 6 വർഷങ്ങൾക്ക് ശേഷമാണ് യുനെസ്കോ കടന്നുവരുന്നത്. അതിനുശേഷം 1979-ൽ മാനവകുലത്തിന്റെ പ്രകൃതിദത്ത പൈതൃകോദ്യാനമായി ഈ ദ്വീപുകളെ പ്രഖ്യാപിച്ചു. ഈ ദ്വീപുകളിലെ ജീവികളുടെ പ്രത്യേകതകളും ശാസ്ത്രീയവും വിദ്യാഭ്യാസപരമായി ഇതിനുള്ള പ്രത്യേകതയും കണക്കിലെടുത്ത് 1986-ൽ ഈ ദ്വീപുകളിൽ സംരക്ഷിക്കപ്പെടേണ്ട ജൈവമണ്ഡലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. 2007-ൽ യുനെസ്കോ ഗാലപ്പഗോസ് ദ്വീപുകളുടെ സംരക്ഷണത്തിന് എത്തുകയും മനുഷ്യരുടെ ഇടപെടൽ കൊണ്ട് അപകടത്തിലാവാനിടയുള്ള ലോക പൈതൃക പട്ടികയിൽ ഈ ദ്വീപുകളെ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ ഗാലപ്പഗോസ് ദ്വീപുകളിൽ വ്യത്യസ്തവും അപൂർവവുമായ നിരവധി ജീവികളുടെ ആവാസ മേഖലയാണ്.
ഈ ദ്വീപുകളിൽ ഏതാണ്ട് 30 ലക്ഷം കൊല്ലം മുമ്പ് വൻ കരയാമകൾ എത്തിയിട്ടുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ആമകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഭക്ഷണവും വെള്ളവുമില്ലാതെ ഇവയ്ക്ക് ഒരു വർഷം വരെ കഴിയാനാകുമെന്നതാണ്. ഈ ആമകൾക്ക് ഈ പ്രത്യേകതകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയ നാവികർ യാത്രക്കിടയിൽ പുതുമാംസം കഴിക്കാനായി ഇവയെ വൻതോതിൽ പിടിച്ചുകൊണ്ടു പോകാൻ തുടങ്ങി. ഈ ആമകൾ പെട്ടെന്ന് ചാവാത്തത് കാരണം കപ്പൽ യാത്രക്കിടയിൽ മാസങ്ങളോളം പുതുമാംസം കഴിക്കാം. കൂടാതെ ബാറ്ററിയും മറ്റുമില്ലാത്ത കാലത്ത് കപ്പലിലെ വിളക്ക് കത്തിക്കുന്നതിനായുള്ള എണ്ണയ്ക്കായും ഈ ആമകളെ കൊന്നൊടുക്കി. അതുകൊണ്ട് തന്നെ 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിൽ കരയാമകൾ കഴിഞ്ഞ 2 നൂറ്റാണ്ടിനിടയിൽ നശിപ്പിക്കപ്പെടുകയുണ്ടായി. ഈ ആമകളിൽ മൂന്നിനങ്ങൾ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമായി. ഈ ദ്വീപിൽ 6 അഗ്നിപർവ്വതങ്ങളാണ് ഉള്ളത്. Wolf, Ecuador, Darwin, Alcedo, Sierra Negra, Cerro Azul എന്നിവയാണ് ഈ അഗ്നിപർവ്വതങ്ങൾ. ഇവയിൽ ചിലത് ഇപ്പോഴും സജീവമാണ്. ഗാലപ്പഗോസ് ദ്വീപുകൾ അത്ര പഴക്കം ചെന്നവയല്ല എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പലതും പല കാലത്താണ് രൂപപ്പെട്ടത്. ഏറ്റവും പഴയ ദ്വീപുകൾക്ക് 20 ലക്ഷം വർഷങ്ങളോളം പഴക്കമുണ്ടെന്നും പുതിയവയ്ക്ക് 10 ലക്ഷം വർഷങ്ങളോളം പഴക്കമുണ്ടെന്നും പറയുന്നു. ഗാലപ്പഗോസ് ദ്വീപുകളിൽ ഇസബേൽ ദ്വീപാണ് ഏറ്റവും വലുത്. 1640 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തൃതി. ഇസബേൽ രാജ്ഞിയുടെ ബഹുമാനാർത്ഥമാണ് ഇതിന് ഈ പേര് നൽകിയത്. ഭൂമധ്യരേഖ ദ്വീപിന്റെ വടക്കു ഭാഗത്തുകൂടി കടന്നുപോകുന്നു. ലാവ ഒഴുകി പരന്നുണ്ടായ ദ്വീപായതിനാൽ ഇവിടുത്തെ മണ്ണിന് ഇപ്പോഴും ലാവയുടെ നിറമാണ്. അപൂർവ ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ ദ്വീപ്. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.